അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്നേ ഒരു യാത്രയിലാണ് കേട്ടോ. നമ്മൾ കൊച്ചിക്ക് ടൂർ പോകണം. നമ്മളെ മെക്സവൻ്റെ ആഭിമുഖ്യത്തിലാണ് കേട്ടോ. ഇത് നമ്മളെ ബസ്. അപ്പോൾ സമയം ഏകദേശം ഒരു 4 മണി ആയി. അപ്പോൾ നമ്മൾ ബസ് കയറാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
Ghost in the shade. Every step a crack where the smile decayed. Voices in my head softly hum your tune. Dancing with the shadows under a silver moon. Falling.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളിയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇവിടെ ചെറിയൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാമെന്നാണ് വിചാരിക്കണേ.
ഒരുപാട് ഹിപ്പികൾ हम नहीं तोड़ेंगे, धीरे साथ ना छोड़ेंगे। रोकड़ी रोकड़ी केकड़ी, ആനകൾ ആളുകൾ ഓന്തുകൾ ഒരുപാട് ഹിപ്പികൾ. കുട്ടൻചേട്ടനെ കാണണ്ടേ, കാട്ടുപോത്തിനെ കാണണ്ടേ, കാണാം കാണാം എല്ലാം കാണിക്കാം. ഏ ദോസ്തി ഹം നഹീ തോടങ്കെ തോടങ്കെ.
അപ്പോൾ നമ്മൾ കൊച്ചിൻ മറൈൻ ഡ്രൈവിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ബസ് ഇതാക്കണ്. നമ്മളെ ചങ്കളൊക്കെ ബാക്കിൽ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മളെ മെക്സവൻ്റെ ടീമൊക്കെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ്ടോ നമ്മളെ ചങ്കളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഇതുപോലെ ഒരുപാട് ബോട്ടുകളും ക്രൂയിസ് ഷിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, ധാരാളമുണ്ട്.
അപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവിൽ ബോട്ടിൽ കയറാനുള്ള പരിപാടിയാണ് കേട്ടോ. ക്രൂയിസ് ഷിപ്പിലാണ് കടലിലേക്കുള്ള യാത്രയാണ് മെയിൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രി കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾക്ക് കയറാനുള്ള കൊച്ചിയിൽ മറൈൻ ഡ്രൈവിൽ നമ്മളുള്ളത് കേട്ടോ. നമുക്ക് കയറാനുള്ള ഷിപ്പാണ്, ക്രൂയിസ് ഷിപ്പാണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിയൊരു സംഭവമാണ്. അതുപോലെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ പല ഷിപ്പുകളും കാണുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഷിപ്പുകളാണ്. അതുപോലെ തന്നെ അവിടെ ഉണ്ടോ വലിയൊരു ആഡംബര കപ്പലവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, അടിപൊളി.
അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അടുത്ത വീഡിയോ ഈ കപ്പലിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളും അതുപോലെ അവിടെയുള്ള ആക്ടിവിറ്റീസുകളൊക്കെയാണ്. തീർച്ചയായും കാണാൻ മറക്കരുത്. Okay, bye.